ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഷോറൂമിലാണ്, മെഷീൻ ഹബിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു നാനോ എക്സ്പെല്ലറാണ്. അപ്പോൾ മണിക്കൂറിൽ പത്ത് കിലോ വരെ copra ആട്ടി എണ്ണാക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മണിക്കൂറിൽ ഒരു ഏഴ് ടു പത്ത് കിലോ copra വരെ ആട്ടി എണ്ണയാക്കാൻ പറ്റുന്ന മെഷീനാണ്. ചെറിയൊരു എന്താ പറയുക oil യൂണിറ്റിനൊക്കെ പറ്റിയിട്ടുള്ള മെഷീനാണ്. അപ്പോൾ ഇതിപ്പോൾ മെഷീൻ ഓണാണ്, നമ്മുടെ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഓണാണ്. അപ്പോൾ ഇതാണ് മെഷീൻ്റെ മീറ്റർ പാനൽ കാര്യങ്ങൾ വരുന്നത്. ഇതിൽ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മെഷീനിന് രണ്ട് എച്ച് പി മോട്ടറാണ് വരുന്നത്, ആയിരത്തഞ്ഞൂറ് വാട്ട്സ് ആണ് വരുന്നത് പവർ കൺസംഷൻ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മെഷീൻ ഷിഫ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുക. അഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ റെസ്റ്റ്. അപ്പം നമുക്ക് എന്താ പറയുക, മണിക്കൂറിൽ അഞ്ച് അല്ല മണിക്കൂറിൽ പത്ത് കിലോ copra വരെ ആക്കാൻ പറ്റും. നമ്മൾ അഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു അമ്പത് കിലോൻ്റെ അടുത്ത് copra നമുക്ക് ആട്ടാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ റെസ്റ്റിന് വയ്ക്കാം. പിന്നെ വീണ്ടും നമുക്ക് പ്രവർത്തിക്കാം, ഓണാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീനിൽ നാളികേരം മാത്രമല്ല, നമുക്ക് എള്ള്, കടുക്, ബദാം അങ്ങനെയുള്ള എന്ത് സാധനങ്ങളും ആട്ടി എണ്ണയ്ക്ക് എടുക്കാൻ എണ്ണയ്ക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് സാമ്പിൾസ് വെച്ചിട്ടുണ്ട്. നമ്മുടെ മെഷീനിൽ വെച്ച് ആട്ടി എടുത്തുള്ള എണ്ണയുടെ കുറച്ച് സാമ്പിൾസ് ആണ്. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ വരുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ ഒക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്. നല്ല പ്യൂർ ആയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഇത് കടുകെണ്ണയാണ് വരുന്നത്. കടുകെണ്ണയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് കഴിഞ്ഞാൽ എള്ളെണ്ണ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ മെഷീനിൽ വെച്ച് ആട്ടി എടുത്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളാണ് ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ. ജസ്റ്റ് മെഷീൻ ഓൺ ചെയ്യുക, നമ്മുടെ പ്രൊഡക്റ്റ് എന്താണോ ലോഡ് ചെയ്ത് കൊടുക്കുക, സ്ക്യൂസിങ്ങിലേക്ക് ഇട്ട് നമുക്ക് ആട്ടി എണ്ണയ്ക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് നമ്മൾ നമ്മുടെ നാളികേരം ഉണക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതേപോലെ കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ് നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഷീനിൽ നമുക്ക് മെഷീനിൽ നമുക്ക് മണിക്കൂറിൽ പത്ത് കിലോ copra വരെയാണ് ആട്ടാനായിട്ട് പറ്റുക. ഈ മെഷീൻ്റെ വില വരുന്നത് എൺപതിനായിരം പ്ലസ് ടാക്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മെഷീനല്ല, നമുക്ക് വീട്ടിലേക്കൊക്കെ വേണ്ട കുഞ്ഞു മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എന്താ പറയുക, മണിക്കൂറിൽ ഒരു മൂന്ന് ടു നാല് കിലോ ആട്ടാൻ ആട്ടാൻ പറ്റുന്ന മെഷീൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നാല് ടു ഏഴ് കിലോ ആട്ടാൻ പറ്റുന്ന മെഷീൻ ഉണ്ട്. നമ്മുടെ ഏറ്റവും കുഞ്ഞ മെഷീന് അര എച്ച് പി മോട്ടറാണ് വരിക. അതിൻ്റെ പ്രൈസ് വരിക പതിനെട്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സ് ആണ്. കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ, വീട്ടിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് ടു ഏഴ് കിലോ വരെ ആട്ടാൻ പറ്റുന്ന മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് വരെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സ് ആണ്. അതിൽ ഒരു എച്ച് പി മോട്ടറാണ് വരിക. ഇതിൽ രണ്ട് എച്ച് പി മോട്ടറാണ്. നിങ്ങൾക്ക് ഇത് രണ്ടുമല്ല, നമുക്ക് നിങ്ങളൊരു നല്ലൊരു oil മില്ല് റൺ ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ അവർക്ക് വേണ്ട മണിക്കൂറിൽ ഇപ്പോൾ എന്താ പറയുക ഒരു ഇരുപത്തഞ്ച് കിലോ copra വരെ ആട്ടി എണ്ണയാക്കാൻ പറ്റുന്ന നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള machines വരുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് വരെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പ്ലസ് ടാക്സ് ആണ്. അതിൽ മൂന്ന് എച്ച് പി മോട്ടറാണ് വരിക. അതും എന്താ പറയുക ഷിഫ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുക. അത് പക്ഷേ എട്ട് മണിക്കൂറിൻ്റെ ഷിഫ്റ്റ് ആയിരിക്കും. എട്ട് മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് പ്രവർത്തിക്കാം. അത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഓഫ് ചെയ്ത് വെച്ചാൽ മതി ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു ദിവസം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് കിലോ മണിക്കൂർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് copra ആട്ടാനായിട്ട് പറ്റും. അപ്പോൾ അത്രയും copra നമുക്കൊരു ദിവസം ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിലാണെങ്കിൽ അഞ്ച് മണിക്കൂറിൻ്റെ ഷിഫ്റ്റാണ് വരിക. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുഞ്ഞു മെഷീൻസിനാണെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ ഷിഫ്റ്റാണ് വരിക. രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റിന് വയ്ക്കാം. അപ്പം അപ്പോൾ നമ്മുടെ ഈ എല്ലാ മെഷീൻസിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ആട്ടി ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നാളികേരം, എള്ള്, കടുക്, ബദാം എല്ലാ സാധനവും നമ്മുടെ എല്ലാ മെഷീൻസിലും ഒരേപോലെ ആട്ടി എണ്ണയാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ എല്ലാ മെഷീൻസും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ machines എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പെല്ലറുകളെ പറ്റിയിട്ട് എന്ത് തരത്തിൽ അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.